അക്രമം നടത്താൻ മുൻകൈയെടുത്തവർ ജയിലിൽ പോകേണ്ടി വരുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സമരം ചെയ്തതിന് താൻ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ജയിലിൽ പോയപ്പോൾ മാധ്യമങ്ങളുടെ സഹായമുണ്ടായിരുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പം നമ്മളൊക്കെ പൊതുപ്രവർത്തനത്തിന് വരുമ്പോൾ ഇതൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം. ഞങ്ങളൊക്കെ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്, പോലീസ് മർദ്ദനം അനുഭവിച്ചിട്ടുണ്ട്. അന്ന് ഇതുപോലുള്ള മാധ്യമങ്ങളുടെ സഹായമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ജയിലിൽ പോയ സമയത്ത് ഇതുപോലൊരു മാധ്യമങ്ങളുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ലോകപ്രസിദ്ധരായി പോയി. പക്ഷെ അങ്ങനെ മാധ്യമങ്ങളൊന്നും ഇപ്പോൾ ഇത് പഴയതുപോലല്ല. ഇപ്പം ചില ആളുകൾക്ക് പ്രത്യേക പ്രാധാന്യം കൊടുക്കുകയാണല്ലോ. എന്തായിരുന്നു ഇന്നലെ ഒരു ദിവസം മുഴുവൻ നിങ്ങൾ മാധ്യമങ്ങൾ കാണിച്ചത്? ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു വിദ്യാർത്ഥി യുവജന നേതാവ് ജയിലിൽ പോയി. ഇന്ന് ഈ മന്ത്രിസഭയിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ജയിലിൽ പോകാത്ത ആളാര്? ആരുടെയെങ്കിലും ഫോട്ടോ ഇതുപോലെ കാണിച്ചിട്ടുണ്ട്? ഇന്ന് എത്രയോ വിദ്യാർത്ഥി നേതാക്കന്മാർ ഈ ഘട്ടത്തിൽ തന്നെ ജയിലിൽ പോയിട്ടുണ്ട്, ഇപ്പം ജയിലിലുണ്ട്. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾ പുതിയ കുറേ നേതാക്കന്മാരെ സൃഷ്ടിക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുള്ളൂ, വിളഞ്ഞ് പഴുക്കണം. വിളയാതെ പഴുത്താൽ അത് അധികകാലം നിൽക്കില്ല. അപ്പോൾ വിളഞ്ഞ് പഴുക്കട്ടെ.